നടൻ കൃഷ്ണകുമാറിന്റെ മകൾ Diya Krishna വിവാഹിതയായി. സോഫ്റ്റ്വെയർ എഞ്ചിനീയറായ അശ്വിൻ ഗണേശാണ് ദിയയുടെ വരൻ. കുറച്ചുപേര് മാത്രം പങ്കെടുത്ത് വളരെ ലളിതമായിരുന്നു ചടങ്ങ് നടന്നത്. തിരുവനന്തപുരത്തെ ഒരു സ്വകാര്യ ഹോട്ടലിലായിരുന്നു വിവാഹം നടന്നത്. ഏറെക്കാലമായി പ്രണയത്തിലായിരുന്നു ദിയ കൃഷ്ണയും അശ്വിൻ ഗണേശും. കൃഷ്ണകുമാറിന്റെ കുടുംബവുമായി നേരിട്ട് അടുപ്പമുള്ളവരാണ് വിവാഹത്തിൽ പങ്കെടുത്തത്. കുറച്ചു പേർക്ക് മാത്രമായിരുന്നു ദിയയുടെ വിവാഹത്തിന് ക്ഷണമുണ്ടായിരുന്നത്. താൻ സെപ്റ്റംബറിൽ വിവാഹിതയാകുമെന്ന് അറിയിച്ചിരുന്നുവെങ്കിലും വിവാഹ തീയതിയോ മറ്റു വിവരങ്ങളോ Diya Krishna പുറത്തുവിട്ടിരുന്നില്ല. അശ്വിൻ ദിയയുടെ കഴുത്തിൽ താലി ചാർത്തി സ്വന്തമാക്കിയതിന്റെ ചിത്രങ്ങൾ ദിയ തന്റെ ഇൻസ്റ്റഗ്രാമിലൂടെയും പങ്കുവച്ചിട്ടുണ്ട്. പേസ്റ്റൽ നിറത്തിലുള്ള സാരിയാണ് ദിയ കൃഷ്ണയുടെ വിവാഹവേഷം. ലൂസി ഹെയർ സ്റ്റൈലിനൊപ്പം തലയിൽ ദുപ്പട്ടയും ദിയ ധരിച്ചിരുന്നു. പച്ച കല്ല് പതിപ്പിച്ച മാലയും ഒരു ചോക്കറും അതിനോട് യോജിക്കുന്ന വളകളും മാലയും നെറ്റിച്ചുട്ടിയുമാണ് ആഭരണമായി ദിയ അണിഞ്ഞത്. ഐവറി നിറത്തിലുള്ള മുണ്ടും ഷർട്ടുമായിരുന്നു അശ്വിന്റെ വേഷം. മാത്രമല്ല അഹാന, ഇഷാനി, ഹൻസിക എന്നീ സഹോദരിമാരും അമ്മ സിന്ധു കൃഷ്ണയും അച്ഛൻ കൃഷ്ണകുമാറും വിവാഹത്തിന് ഇളം പിങ്കിലുള്ള വസ്ത്രങ്ങളാണ് ധരിച്ചത്. സുരേഷ് ഗോപിയുടെ ഭാര്യ രാധിക, മലയാള ചലച്ചിത്ര നിർമ്മാതാവ് സുരേഷ് കുമാർ എന്നിവരും വിവാഹ ചടങ്ങിൽ പങ്കെടുത്തു. അതീവ സുന്ദരിയായി അശ്വിന്റെ കൈ പിടിച്ചു നിൽക്കുന്ന ദിയയുടെ ചിത്രങ്ങൾ ഇതിനോടകം തന്നെ സോഷ്യൽ മീഡിയയിൽ വൈറലായി മാറിയിരിക്കുകയാണ്. ചിത്രങ്ങൾ പങ്കുവച്ചതോടെ നിരവധി പേരാണ് ദിയയ്ക്കും അശ്വിനും ആശംസകൾ നേർന്നുകൊണ്ടെത്തുന്നത്. മറ്റു താരങ്ങളെ പോലെ വിവാഹശേഷമുള്ള റിസപ്ഷൻ ഒന്നുമില്ല എന്നാണ് താരകുടുംബം പറയുന്നത്. പ്രേക്ഷകരെല്ലാം ആകാംക്ഷയോടെ കാത്തിരുന്ന വിവാഹമായിരുന്നു ദിയയുടേത്. മറ്റു താരപുത്രിമാരെ പോലെ ആർഭാടത്തോടെയുള്ള ഒരു വിവാഹം തനിക്ക് വേണ്ടെന്ന് Diya Krishna നേരത്തെ തന്നെ പറഞ്ഞിരുന്നു. ഇതുവരെയും വിവാഹത്തിന്റെ ഡേറ്റ് എന്നാണെന്ന് ആർക്കും അറിയില്ലായിരുന്നു. ഇന്ന് രാവിലെ ദിയ ഇൻസ്റ്റാഗ്രാമിൽ ഒരു സ്റ്റോറി പോസ്റ്റ് ചെയ്തായിരുന്നു വിവാഹത്തിന്റെ സൂചന നൽകിയത്. ഇന്ന് രാവിലെയാണ് കണ്ണാടി കൊണ്ട് മുഖം മറച്ച ഒരു ചിത്രം ദിയ തന്റെ ഇൻസ്റ്റഗ്രാമിൽ പോസ്റ്റ് ചെയ്തത്. കഴിഞ്ഞ കുറച്ച് ദിവസങ്ങളായി പല വീഡിയോകളും ദിയയുടെ സഹോദരിമാരും അമ്മ സിന്ധു കൃഷ്ണയും ചേർന്ന് അപ്ലോഡ് ചെയ്യുന്നുണ്ടായിരുന്നു. പക്ഷേ വിവാഹ തീയതി അപ്പോഴും ഏവരും മറച്ചു വെച്ചിരുന്നു. മെഹന്തി ആഘോഷങ്ങൾ നടത്തിയെന്നും അതുമായി ബന്ധപ്പെട്ട് സഹോദരിമാരെല്ലാം മെഹന്തിയുടെ ചിത്രങ്ങളും അപ്ലോഡ് ചെയ്തിരുന്നു. ഇന്നലെ കസിൻസുമൊത്ത് ദിയയും അശ്വിനും വിവാഹത്തിന് മുന്നോടിയായി ഡാൻസ് പാട്ടുമായി ഏറെ സന്തോഷത്തിലായിരുന്നു. ആരാധകർക്ക് വേണ്ടി അച്ഛൻ കൃഷ്ണകുമാറും സന്തോഷം അറിയിക്കുന്നുണ്ട്. മകളുടെ വിവാഹം കഴിഞ്ഞതിൽ ഒരുപാട് സന്തോഷമെന്നായിരുന്നു കൃഷ്ണകുമാർ പറഞ്ഞത്. ഏറ്റവും അടുത്ത ബന്ധുക്കളും സുഹൃത്തുക്കളും പങ്കെടുത്ത ചെറിയ ചടങ്ങായിരുന്നു. കുറച്ചുപേരെ മാത്രമാണ് വിവാഹത്തിന് ക്ഷണിച്ചത്. കോവിഡ് നമ്മളെ പഠിപ്പിച്ചതുപോലെ വിവാഹം ചെറുതായിട്ടാണ് നടത്തേണ്ടത്. കോവിഡ് സമയത്ത് ഇരുപത്തിയഞ്ച് പേരെ വെച്ച് വിവാഹം നടത്താവൂ എന്നല്ല പറഞ്ഞതെന്നായിരുന്നു റിസപ്ഷനെ കുറിച്ച് ചോദിച്ചപ്പോഴുള്ള കൃഷ്ണകുമാറിന്റെ മറുപടി. വിവാഹത്തോടെ ആഘോഷങ്ങൾ അവസാനിച്ചുവെന്നാണ് കൃഷ്ണകുമാർ പറഞ്ഞത്. സാധാരണയായി എല്ലാവർക്കും വേണ്ടി ഗ്രാൻഡ് റിസപ്ഷൻ ഒരുക്കാറുണ്ട്. എന്നാൽ ദിയ അശ്വിൻ വിവാഹത്തിന് അത്തരം ആഡംബരങ്ങളില്ല എന്നാണ് അറിയുന്നത്. മാത്രമല്ല വിവാഹത്തിന്റെ തൊണ്ണൂറ് ശതമാനത്തോളം ചെലവും വഹിച്ചത് Diya Krishna തന്നെയാണ്. മാത്രമല്ല വിവാഹവുമായി ബന്ധപ്പെട്ട് എല്ലാ വിശേഷങ്ങളും താരം തന്നെ പ്രേക്ഷകരോട് അറിയിക്കുമെന്നായിരുന്നു പറഞ്ഞത്. അതേസമയം അശ്വിനും ദിയയും ഏറെക്കാലമായി പ്രണയത്തിലായിരുന്നു. കഴിഞ്ഞ ജനുവരിയിൽ ദിയയെ പ്രപ്പോസ് ചെയ്യുന്ന വീഡിയോ അശ്വിൻ പങ്കുവച്ചിരുന്നു. സെപ്റ്റംബറിൽ വിവാഹമുണ്ടാകുമെന്നും ഇരുവരും അറിയിക്കുകയും ചെയ്തിരുന്നു.
കൂടുതൽ വാർത്തകൾക്കായി B four blaze follow ചെയ്യൂ, സബ്സ്ക്രൈബ് ചെയ്യൂ.